ഇഡ്ഡലിയുടെ കൂടെയും ദോശയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന thakkali chadni വളരെ എളുപ്പത്തിൽ നമുക്കെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു 4 അല്ലി വെളുത്തുള്ളി കട്ട് ചെയ്തതും വളരെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഇട്ട് കൊടുക്കാം. കൂട്ടത്തിൽ തന്നെ നമ്മുടെ എരിവിനനുസരിച്ച് പച്ചമുളകും ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇതെല്ലാം ഒരു ബ്രൗണിഷ് കളർ ആവുമ്പോഴത്തേക്ക് ഒരു മീഡിയം സൈസ് സവോള കട്ട് ചെയ്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. വീണ്ടും ഇതെല്ലാം കൂടി നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഒരു 4 മീഡിയം സൈസ് തക്കാളി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. വീണ്ടും ഇതെല്ലാം കൂടി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ് നമുക്ക് ഇട്ട് കൊടുത്ത് ഒന്നുകൂടി നന്നായിട്ട് ഇളക്കാം. ഇപ്പോൾ തക്കാളിയെല്ലാം നല്ല രീതിയിലൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടിയും നമുക്ക് ചേർത്ത് ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. മസാലയുടെ പച്ചമണം മാറുന്നിടം വരെയും നമുക്കിതെല്ലാം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് തീ ഒന്ന് ഓഫ് ചെയ്യാം. ചൂടൊന്ന് മാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് ഇതിനെ നമുക്കൊന്ന് അരച്ചെടുക്കാം. കുറച്ച് വെള്ളവും കൂടി ചേർത്ത് വേണം അരച്ചെടുക്കാൻ. ഇനി നമുക്ക് കടുക് പൊട്ടിച്ചു കൊടുക്കാം. അതേ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം ഒന്ന് പൊട്ടി വന്നതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ചു വെച്ചിരുന്ന chadni ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം ഒന്ന് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ദോശയുടെ കൂടെയും ഇഡ്ഡലിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന അടിപൊളി ഒരു thakkali chadni റെഡിയായി കഴിഞ്ഞു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു വീഡിയോയിൽ പുതിയൊരു റെസിപ്പിയായി കാണാം. ബൈ.